ഹാലലുയ, സ്തോത്രം. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതത്തിനായി നന്ദി കൃതജ്ഞതയോടെ സ്തുതിക്കുന്നു. കേൾപ്പിച്ച വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ. വിശ്വാസത്തിൽ കർത്താവെ ലജ്ജിപ്പാതെ ഹാലലുയ നിന്റെ നാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലലുയ, സ്തോത്രം, ഹാലലുയ. ഏതവസ്ഥയിലും നിന്റെ നാമത്തെ ഹാലലുയ ഉയർത്തുവാൻ അടിയങ്ങളെ നീ സഹായിക്കണം, സാക്ഷീകരിപ്പാൻ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നിന്റെ വചനമല്ലാതൊന്നും അടിയങ്ങളുടെ ഹാൽ നാവിൽ നിന്ന് വരുവാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ലജ്ജ കൂടാതെ നിന്നെ മഹത്വപ്പെടുക പെടുത്തുവാൻ അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലലുയ. അന്ത്യത്തോളം വിശ്വസ്തയായിരിക്കാൻ തക്കവണ്ണം സഹായിക്കണം, മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.